السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളിൽ നന്മ ഉദ്ദേശിക്കുന്നുണ്ട്, ഒരാളിൽ ഖൈർ ഉദ്ദേശിക്കുന്നുണ്ട്, അയാളെ സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർക്കണമെന്ന് അള്ളാഹു തആല ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ അയാളിൽ സ്വർഗത്തിലെത്താൻ മാത്രമുള്ള നന്മകൾ, അമലുകൾ ഇയാളെ കയ്യിലില്ല താനും. ഇങ്ങനത്തെ സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയെ സ്വർഗത്തിൻ്റെ അവകാശിയായി തീർക്കുന്നത് എങ്ങനെയാണോ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നുണ്ട്, അയാൾക്ക് പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു തആല നൽകുന്ന, രോഗം നൽകാം, ദാരിദ്ര്യം നൽകാം, മക്കളെ നൽകാതെ പരീക്ഷിക്കാം, സമ്പത്ത് നൽകിയും നൽകാതെയും പരീക്ഷിക്കാം, മാനസികമായി വലിയ ടെൻഷനുകൾ നൽകി അള്ളാഹു തആല പരീക്ഷിക്കാം, കച്ചവടത്തിൽ ഇടിവ് നൽകി, അതുപോലെ തന്നെ കൃഷിയിൽ നഷ്ടം സംഭവിച്ച്, ഇങ്ങനെയൊക്കെ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു തആല അയാൾക്ക് കൊടുക്കും. അങ്ങനെ ആ പരീക്ഷണങ്ങളെയെല്ലാം അതിജയിക്കാനുള്ള ഒരു സബർ, ക്ഷമയും സഹനവും അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകും. അങ്ങനെ അയാൾ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണെന്ന് തിരിച്ചറിവ് അയാൾക്ക് ലഭിച്ച്, ഇതെൻ്റെ റബ്ബ് എന്നെ പരീക്ഷിക്കുകയാണ്, ധനം നൽകി അള്ളാഹു തന്നെ പരീക്ഷിക്കുന്നു, ഇത് ഹൈറായ വഴി ഞാൻ ചെലവഴിക്കുമോ, അതല്ല റബ്ബ് പൊരുത്തപ്പെടാത്ത മാർഗത്തിലൂടെയാണ് ആയിരിക്കുമോ ഞാൻ ചെലവഴിക്കുന്നത്. ദാരിദ്ര്യം നൽകിയും അള്ളാഹു തആല പരീക്ഷിക്കും. മറ്റുള്ളവർക്ക് തൻ്റെ അയൽവാസിക്ക് കൂട്ടുകാർക്കൊക്കെ ധാരാളം സമ്പത്ത് അള്ളാഹു നൽകിയിട്ടുണ്ടാവാം, ഇയാൾക്കതൊന്നും ലഭിക്കാതിരിക്കുമ്പോൾ ഇയാൾ ഒരിക്കലും അസൂയാലുവായി മാറാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഓൻക്കത് ലഭിച്ചു, എന്തുകൊണ്ട് എനിക്കത് ലഭിച്ചുകൂടാ, അവൻ്റെ നിയമത്തെ നീങ്ങിപ്പോകണമെന്നൊക്കെ ചിന്തിക്കുന്ന ആ അസൂയയായ ചിന്ത, ഹസദ്, അതൊരിക്കലും ഇയാൾ മനസ്സിൽ വരാത്ത രൂപത്തിൽ അള്ളാഹു തആല അയാൾക്ക് സംരക്ഷണം നൽകും, ക്ഷമ നൽകും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതേത് വിഷയങ്ങളിലാവട്ടെ റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ ഈ അള്ളാഹു തആല ഖൈർ ഉദ്ദേശിച്ച വ്യക്തിയിലുണ്ടാവുകയും അയാൾ അതിനെയെല്ലാം ക്ഷമയോട് സഹനത്തോടുകൂടെ നേരിടുകയും അങ്ങനെ റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിച്ചെടുത്ത് ക്ഷമാശീലനായി മാറി അള്ളാഹുവിൻ്റെ ഈ ഖളാ ഖദറിൽ പൂർണ്ണമായും സംതൃപ്തനായി ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ളൊരു വിശാലമായ ഒരു മനസ്സ് അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകി. അങ്ങനെ അയാൾ അള്ളാഹു തആല നല്ലവനായി നന്മയുടെ വക്താവായി മാറ്റുകയും സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബ്ഹു മിൻഹു. ഒരാൾക്ക് അള്ളാഹു തആല വല്ല നന്മയും വല്ല ഖൈറാത്തുകളും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ അയാൾക്ക് നേരിടേണ്ടതായിട്ട് വരും. അള്ളാഹു അവർ നൽകുകയും അങ്ങനെ ആ പരീക്ഷണങ്ങളിലെല്ലാം അയാൾ വിജയിച്ച് അയാൾ വിജയശീലനായി അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം സമ്പാദിച്ചെടുക്കാൻ അയാൾക്ക് സാധിക്കുകയും അതുവഴി അദ്ദേഹത്തിന് അള്ളാഹു തആല സ്വർഗ്ഗം നൽകുകയും ചെയ്യുമെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റബ്ബ് നമുക്കല്പം ദുനിയാവ് കുറഞ്ഞുപോയി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്കുള്ള പരീക്ഷണങ്ങളെ കൊണ്ട് നമ്മൾ വിഷമിക്കുന്നു, രോഗം പിടിപെട്ടതുകൊണ്ട് പ്രയാസപ്പെടുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ഇബാദത്തുകൾ ചെയ്തിട്ടും ഇത്രയൊക്കെ ഖുർആൻ ഓതിയിട്ടും ഇത്രയൊക്കെ നന്മകൾ ചെയ്തിട്ടും വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ പരീക്ഷണങ്ങൾ വരുന്നത് എന്താ എന്താ അള്ളാഹു എന്നോട് ഇഷ്ടമല്ലേ എന്നൊരിക്കലും നാം ചിന്തിക്കേണ്ടതില്ല. റബ്ബ് നമ്മോട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവൻ നമ്മളെ നന്നാക്കിയെടുക്കണം, ഇവനെ സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർക്കണം, അവനക്ക് എൻ്റെ റഹ്മത്താവുന്ന സ്വർഗം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് പല നിലക്കുള്ള പരീക്ഷണങ്ങളും കൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നത്. ഇതിനെല്ലാം നാം മറികടക്കാൻ സാധിച്ചാൽ നമുക്ക് വലിയ വിജയം കൊയ്തെടുക്കാൻ സാധിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.